ഈ ഡാർജിലിങ് എവിടെ കണ്ട് അവിടെ അവിടെ എവിടെ കണ്ടായിരുന്നല്ലോ, എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു.
എന്നെ അവിടെ കണ്ടതാ.
ആ അവിടെ കണ്ടു, റിമിയെപ്പോലൊരാളെ കണ്ടു എന്ന്
ആ ആ ഉവ്വ് ഉവ്വ്. അത് ഇപ്പൊ ഗുജറാത്ത് കഴിഞ്ഞിട്ട് ഞാൻ പോയതാ അവിടെ, കഴിഞ്ഞ മാസം പോയതാണ്.
പോയ. ആ
ഭയങ്കര ഇൻട്രസ്റ്റ് കയറി. കാരണം ഡാർജിലിംഗ് എന്നുള്ള സ്ഥലത്ത് തന്നെ എല്ലാ ഹിന്ദി നമ്മൾ ഏറ്റവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും കാണേണ്ട സ്ഥലം കാണേണ്ട സ്ഥലമാണ്.
ആ ഈ ഹിന്ദി സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട് ഇങ്ങനെ. നല്ല തണുപ്പല്ലേ?
എല്ലാവരും ഹണിമൂണിന് പോകുന്നതും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു സ്വിറ്റ്സർലൻഡ് ആണ് എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്.
ആ
അങ്ങനെയാണ് ഫോട്ടോസിലൊക്കെ അങ്ങനെയാണ്.
ആ
അല്ല അങ്ങനെ തന്നെയാണ്. പക്ഷേ ഞാനത് പ്രതീക്ഷിക്കാതെ ചെന്നാണെന്ന് ചെന്നോണ്ടാണോന്നറിയത്തില്ല, നല്ല തണുപ്പും ഉണ്ടായിരുന്നു. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞൊരു അഞ്ച് ദിവസം വളഞ്ഞു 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 വളഞ്ഞ്, കാരണം അവിടെ ഒരു വഴി പോലും നേരായ ഒരു വഴിയില്ല.
ആ ആ
ഏ എനിക്ക് തന്നെ സംശയം, ഇനി നാട്ടിലെത്തുമ്പോൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെയാ നടക്കേണ്ടി വരുമെന്ന്. നമ്മുടെ ചുരമില്ലേ മൂന്നാർ പോലത്തെ ചുരം, നമുക്കൊരു ഒരു മണിക്കൂർ കയറുമ്പോൾ തന്നെ നമ്മുടെ ഇത് പോവും.
ആ ആ ചുരം. ഇത് നടന്നാണോ?
അല്ല വണ്ടിയിലാണെ പോലും ഒരു മനുഷ്യനൊരു അഞ്ചാറ് ദിവസം തന്നെ, കാരണം ഇത് ഹിൽ സ്റ്റേഷനാണല്ലോ.
ആ വണ്ടിയിൽ. ആ ആ ആ ആ ആ അതെ അതെ.
അതേ ഇത്രേ ഉള്ളൂ എല്ലാ വഴികളും, ഒരു കഷ്ടി ഒരു വണ്ടി പോകേണ്ട അത്രേ വഴിയുള്ളൂ.
ആ ആ
എന്നിട്ട് എയർപോർട്ടിൽ ഇറങ്ങിയ തൊട്ട് ഡാർജിലിംഗ് എത്താൻ ഒരു ആറ് മണിക്കൂർ.
ഓ
എന്നിട്ട് ഡാർജിലിംഗ് പറഞ്ഞ സ്ഥലം മൊത്തം നമ്മൾ കാണണമെങ്കിലും എല്ലാ ടൂറിസ്റ്റ് അട്രാക്ഷൻസ്, ഇപ്പോൾ ഒരു അമ്പലം, അമ്പലത്തിൽ പോകണമെങ്കിൽ ഇങ്ങനെ അവിടുന്ന് ഇറങ്ങി ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി താഴോട്ട്, അതിറങ്ങി മുകളിലോട്ട്, അങ്ങനെ ഒരു സ്ഥലം.
ആ
എൻ്റെ ടൂറിനോടുള്ള കൊതിയും മതിയും തീർന്നു പറയും.
ആ ആ
ഇനി അടുത്തൊന്നും ഒരു പര്യടനം എനിക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ. പക്ഷെ അത് ആസ്വദിച്ച് സമയം എടുത്തൊക്കെ പോകണം, അല്ലാണ്ട് നമ്മളെപ്പോലെ നാല് ദിവസം കൊണ്ട് മൊത്തം കണ്ടു കളയാം.
അല്ല, അവിടെ ഇതൊക്കെ ഇല്ലായിരുന്നോ ഈ തടാകമൊക്കെ?
പിന്നെ ലാസ്റ്റ് ഞാൻ നമ്മുടെ ശിവരാത്രിയുടെ രണ്ടു ദിവസം മുമ്പായിരുന്നു കേട്ടോ.
ഉം
ശിവരാത്രിയാണെന്നൊന്നും സത്യം പറഞ്ഞ് എനിക്കറിയത്തില്ലായിരുന്നു.
ഉം
അപ്പം അവിടെ പോകുന്ന ഈ ഗാങ് talk എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെല്ലുമ്പോൾ എല്ലാവരും കാണുന്ന ഒരു സ്ഥലമാണ് ബാബ മന്ദിർ, പിന്നെ ചങ്കു ലേക്ക്. അത് ഇന്ത്യ ചൈന ബോർഡർ എന്തോ എന്തോ ഒരു വലിയ സംഭവമാണത്.
ഉം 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 ഉം
അവിടെ പോകുമ്പോൾ പെർമിഷൻ കിട്ടിയില്ല. അപ്പൊ സൗത്തിൽ പോവാന്ന് പറഞ്ഞു, സൗത്ത് സിക്കിം പോവാന്ന് പറഞ്ഞു. എന്നാൽ എങ്ങോട്ടെങ്കിലും അവിടെ എന്തായാലും ചെന്ന് വിട്ടതല്ലേ. അതും ഇതുപോലെ മല കയറി കയറി ഞാൻ ചോദിച്ചു, ഇവിടെ ഒരു വഴി പോലും ഒരു രണ്ട് മിനിറ്റ് നേരെ കാണുന്ന രീതിയിലില്ലേന്ന്.
ഉം ആ അതെ.
കയറി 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 അങ്ങേ അറ്റം ചെന്ന് ഒരു അമ്പലത്തിലെത്തി. സിദ്ധേശ്വർ ധാം എന്നാണ് അമ്പലത്തിന്റെ പേര്.
ആ
അവിടെ നൂറ്റിയെട്ട് അടി പൊക്കമുള്ള ഒരു ശിവന്റെ പ്രതിമ വെച്ചേക്കുക.
ആഹാ.
ഒയ്യോ. അപ്പൊ ഞാൻ ഗൂഗിളിലെടുത്ത് വായിച്ചു. അപ്പൊ പറയാ, ഈ നമ്മുടെ ജ്യോതിർലിംഗ എന്നൊക്കെ പറയില്ലേ, ഒൻപത് ജ്യോതിർലിംഗ വെച്ചേക്കണ ഒരു അമ്പലമാണ്.
ഉം
അങ്ങനെ ഒരു നാല് സ്ഥലത്തേ ഉള്ളൂ, രാമേശ്വരം, ദ്വാരക, പിന്നെ നോർത്തിലെ ഏറ്റവും ടൂറിസ്റ്റ് പ്ലേസിലെ സ്ഥലമാണ് ഈ സിദ്ധേശ്വർ ധാം.
ആ
ഈ അമ്പലത്തിലൊന്ന് എത്തിപ്പെടാൻ പലരും ശ്രമിച്ചാലും നടക്കില്ല.
ആ
ഇവിടെ ആരെങ്കിലും എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അതൊരു വലിയ ഭാഗ്യമാണ്. ഭയങ്കര പുണ്യം ചെയ്ത ആൾക്കാർക്ക് പറ്റുള്ളൂ എന്നൊക്കെ എഴുതി വെച്ചേക്കോ ഗൂഗിൾ. ഞാൻ തന്നെ പറയണല്ലോ, അത് ഗൂഗിൾ എടുത്താ കാണാൻ പറ്റും.
ആ ആ എന്നിട്ട് ആ
അതെനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് തിരിച്ചെത്തിയപ്പോഴാണ് ശിവരാത്രിക്ക് എല്ലാവരും ഫോട്ടോ ഇട്ട് തകർക്കുക.
ഉം
അപ്പൊ ഞാനും എന്തെങ്കിലും ഫോട്ടോ നോക്കിയപ്പോ എന്തിന് ആ ശിവന്റെ പ്രതിമയുടെ താഴെ ഞാൻ നിൽക്കുന്ന ഒരു ഫോട്ടോ നല്ല ഫ്രഷ്.
ഉം. <laughs>